പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് ശ്രീകണ്ഠാപുരത്ത് വൻ വരവേൽപ്പ് നൽകുമെന്ന് യു ഡി എഫ് നേതാക്കൾ sreekandapuram പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലൂടെയും ചുറ്റി സഞ്ചരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് സംസ്ഥാന നേതൃത്വ ടീം ഫെബ്രുവരി ഒമ്പത് വൈകുന്നേരം നാല് മണിക്ക് ശ്രീകണ്ഠാപുരത്ത് എത്തിച്ചേരുകയാണ്. പുതുയുഗ യാത്രയെ വരവേൽക്കാൻ ശ്രീകണ്ഠാപുരത്തെ യു ഡി എഫ് ഒരുക്കങ്ങൾ പൂർത്തിയായി. ശ്രീകണ്ഠാപുരത്ത് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള സ്റ്റേജിൽ വച്ചാണ് പരിപാടി നടക്കുന്നത്. ജാഥായാത്രയെ പാലത്തിന്റെ അക്കരെ വച്ച് സ്വീകരിച്ച് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി സ്വീകരണ സമ്മേളന വേദിയിലേക്ക് ആനയിക്കുന്നതാണ്. യു ഡി എഫിന്റെ പ്രമുഖരായ സംസ്ഥാന നേതാക്കന്മാരായ K P C C president Shri Sunny Joseph M L A, Shri P K Kunhalikutty M L A, Shri M K Muneer M L A, Shri Shibu Baby John, C P John, Shri Mons Joseph M L A, Shri Ramesh Chennithala M L A, Shri Benny Behanan M P, Shri P C Vishnunath M L A, Shri Sajeev Joseph M L A, Shri Martin George ഉൾപ്പെടെയുള്ള നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതാണ്. sreekandapuram നടന്ന വാർത്താ സമ്മേളനത്തിൽ വർഗീസ് വയലാമണ്ണിൽ, K P Gangadharan, doctor K V Philomena teacher, T N A Khader എന്നിവർ പങ്കെടുത്തു.
മായ രീതിയിൽ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ ആ, പുതിയുഗ യാത്രയ്ക്ക് ശ്രീകണ്ഠാപുരത്ത് വരവേൽപ്പ് നൽകുന്നതിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിരിക്കുകയാണ്. ആ സന്തോഷം നിങ്ങളുമായി പങ്കിടുന്നതിനാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. പുതിയുഗ യാത്ര എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് കാസർഗോഡ് വെച്ച് ആ, ബഹുമാന്യനായ A I C C secretary Shri K C Venugopal ഉദ്ഘാടനം ചെയ്ത ജാഥയാണ്. അത് ആ, കാസർഗോഡ് കണ്ണൂരിലേക്ക് കടന്ന് ആ, ഇന്ന് കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരിൽ വെച്ച് ഇപ്പോൾ കണ്ണൂർ ജില്ലയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ മറ്റന്നാൾ തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്കാണ് ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൻ്റെ ആസ്ഥാനമായ ശ്രീകണ്ഠാപുരത്ത് എത്തിച്ചേരുന്നത്. അപ്പോൾ ജാഥയെ വരവേൽക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങളൊക്കെ ഞങ്ങൾ നടത്തി കഴിഞ്ഞു. എല്ലാ പഞ്ചായത്ത് തലങ്ങളിലും ആ, വാഹനങ്ങളിൽ ആളെ എത്തിക്കുന്നതിനാവശ്യമായ ക്രമീകരണം ചെയ്തിട്ടുണ്ട്. ആ, വളരെ ആവേശ ഉജ്ജ്വലമായ രീതിയിലുള്ള പങ്കാളിത്തം, മലയോര മേഖലയുടെ പങ്കാളിത്തം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ജാഥയ്ക്ക് യു ഡി എഫ് നേതൃത്വം വരവേൽപ്പ് നൽകും. അപ്പുറത്ത് അപ്പുറത്ത് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ജാഥയെ സ്വീകരിച്ച് ഇപ്പുറത്ത് നമ്മുടെ ടേക്ക് എ ബ്രേക്ക് സൈറ്റിലുള്ള ആ, പുതിയ സ്റ്റേ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഗാന്ധി സ്ക്വയറിൻ്റെ
ഗാന്ധി സ്ക്വയറിന്റെ അവിടെ ചുറ്റി, ഗാന്ധി സ്ക്വയറിന്റെ അവിടെ നിന്ന് ചുറ്റി ഗാന്ധി പാലത്തോടു കൂടി ഓപ്പൺ ഓഡിറ്റോറിയത്തിലേക്ക് പോകും.
യെസ്, ഗാന്ധി സ്ക്വയർ ചുറ്റി ആ, നമ്മുടെ സ്വീകരണ വേദിയിലേക്ക് ആനയിക്കും. ടൗൺ സ്ക്വയർ ടൗൺ സ്ക്വയറിലാണ് പരിപാടി.
ടൗൺ സ്ക്വയറിലേക്ക് ഗാ- ഗാന്ധി സ്ക്വയർ ചുറ്റിയിട്ടാണ് വരുന്നത്.
അപ്പോൾ അവിടെ വെച്ചിട്ട് പരിപാടി വളരെ ഭംഗിയായ രീതിയിൽ നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. യു ഡി എഫിന്റെ സ്റ്റേറ്റ് നേതാക്കന്മാർ, മിക്കവാറും എല്ലാ നേതാക്കന്മാരും തന്നെ ആ, ജാഥയിൽ അണിചേരുന്നുണ്ട്. ആ, ശ്രീ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ജാഥയിൽ കെ പി സി സിയുടെ പ്രസിഡന്റ് ശ്രീ ഏഹ്, സണ്ണി ജോസഫ്, ആ, വർക്കിംഗ് കമ്മിറ്റി അംഗം സി കെ സുധാകരൻ, അതുപോലെ മുസ്ലിം ലീഗിന്റെ നേതാവ് C P K Kunhalikutty Sahib, C M K Muneer Sahib, അതുപോലെ ആർ എസ് പിയുടെ നേതാവ് ശ്രീ ഷിബു ബേബി ജോൺ, സി എം പിയുടെ നേതാവ് C P John, Shri Mons Joseph M L A Kerala Congress, Shri Ramesh Chennithala M L A മുൻ പ്രതിപക്ഷ നേതാവ്, ശ്രീ ബെന്നി ബെഹനാൻ M P, C P C Vishnunath M L A, Shri Sajeev Joseph M L A നമ്മുടെ M L A, Shri Martin George D C president, Shri Abdul Kareem Cheleri ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ നേതാക്കന്മാർ, സി പി ടി മാത്യു ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ആ, സമ്മേളന പരിപാടിയിൽ പങ്കെടുക്കും. ആ പരിപാടി ഏഹ്, എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്കറിയുന്നത് പോലെ തന്നെ കേരളത്തിലെ ഒരു ഭരണമാറ്റത്തിന്റെ കാലൊച്ച കേട്ടുകൊണ്ടിരിക്കുന്ന നാളുകളിലാണ് നമ്മുടെ കേരളം മുന്നോട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനുണ്ടായ കനത്ത മുന്നേറ്റം കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു അതിന്റെ ഒരു തെളിവായി കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ വിലയിരുത്ത ഏഹ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനെയും ഞങ്ങൾ നോക്കിക്കാണുകയാണ്. അപ്പം അതിനെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള ആവേശോജ്വലമായ ഒരു വിധിയെഴുത്തായിരിക്കും വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ ഏഹ്, പോകുന്നത് എന്നതും ഞങ്ങൾ മുൻകൂട്ടി കാണുകയാണ്.